Rahul Mamkootathil പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ നല്ല ഒന്നാം തരമായി പെടുത്തി എന്ന് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് പുതിയ ഒരു ആരോപണമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷനെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. സ്റ്റാർട്ടപ്പ് രംഗത്ത് കേരളം കൈവരിച്ച അത്ഭുതകരമായ നേട്ടങ്ങളെക്കുറിച്ച് സ്റ്റാർട്ടപ്പ് ജീനോമിൻ്റെ വാർത്ത ഉണ്ടായിരുന്നു, റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിനെ അധികരിച്ചാണ് ശശി തരൂർ പിന്നെ സ്റ്റാർട്ടപ്പ് രംഗത്തെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ആ സംസ്ഥാനത്ത് ഒരുപാട് ചർച്ചയായിരുന്നു. അതിനെ ആദ്യം ഇകഴ്ത്തി കാണിക്കാനാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത്. ഇപ്പോൾ അതിനെതിരെ പുതിയൊരു ആരോപണമായി രംഗത്ത് വന്നിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിലെ ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയുണ്ടായി എന്ന സ്റ്റാർട്ടപ്പ് ജെനോം എന്ന സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി ഇൻവെസ്റ്റേഴ്സ് മീറ്റിലധികം അടക്കം ഉന്നയിച്ചു. ആ റിപ്പോർട്ട് വെച്ചുകൊണ്ടാണ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം വലുതായി എന്ന് പറയുന്നത്. സ്റ്റാർട്ടപ്പ് ജെനോം എന്ന് പറയുന്ന സ്ഥാപനമാണ്. പക്ഷെ ഞാനൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് പണം കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്. പണം കൊടുത്തിട്ടാണ്. അവരുടെ ക്ലയൻറ്റാണിപ്പോൾ നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷൻ. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ സ്റ്റാർട്ടപ്പ് ജെനോമിന് നമ്മൾ കൊടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാലായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനയ്യായിരം യു എസ് ഡോളർ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനയ്യായിരം. അങ്ങനെ മൊത്തം നാൽപ്പത്തി എണ്ണായിരം യു എസ് ഡോളറാണ് ഈ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ സ്റ്റാർട്ടപ്പ് ജെനോം എന്നുള്ള കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങോട്ട് പണം കൊടുത്ത് ആ സ്ഥാപനത്തിനെ കൊണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ആ റിപ്പോർട്ടാണ് വലിയ റിപ്പോർട്ടാണെന്ന് പറയുന്നത്.
ഇവിടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് വെച്ചാൽ സ്റ്റാർട്ടപ്പ് ജീനോമിൻ്റെ ആ റിപ്പോർട്ട് നമ്മൾ നമ്മുടെ സംസ്ഥാനം കോഴ കൊടുത്ത് എഴുതിപ്പിച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം നാൽപ്പത്തി എണ്ണായിരത്തോളം ഡോളർ ഇതിൻ്റെ ഭാഗമായിട്ട് സ്റ്റാർട്ടപ്പ് ജീനോമിന് കൊടുത്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ആരോപണത്തിൻ്റെ ആധാരമെന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്നാം തീയതി Palakkad M L A Rahul മാങ്കൂട്ടത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി കൊടുത്ത മറുപടിയാണ്. സഭയിൽ ചോദിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി കൊടുത്ത മറുപടിയാണ്. ആ ചോദ്യം ഇങ്ങനെയാണ്: പതിമൂന്നാം സമ്മേളനം മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, kerala സ്റ്റാർട്ടപ്പ് മിഷൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഓരോ സാമ്പത്തിക വർഷവും സ്റ്റാർട്ടപ്പ് ജീനോമിന് നൽകിയ തുക എത്രയാണെന്ന് വിശദാംശം ലഭ്യമാക്കാമോ? അതിന് മുഖ്യമന്ത്രി കൊടുത്ത മറുപടിയുണ്ട്. kerala സ്റ്റാർട്ടപ്പ് മിഷൻ രണ്ടായിരത്തി ഇരുപത് മുതൽ സ്റ്റാർട്ടപ്പ് ജീനോമിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ kerala സ്റ്റാർട്ടപ്പ് മിഷൻ സ്റ്റാർട്ടപ്പ് ജീനോമിന് അംഗത്വ ഫീസ് നൽകി വരുന്നു. ഈ ഇനത്തിൽ നൽകിയ തുക ഇവിടെ ചേർക്കുന്നു എന്ന് പറഞ്ഞാണ്. അത് കമ്പൈൻഡായിട്ട് നോക്കുമ്പോഴത്തേക്ക് നാൽപ്പത്തി എണ്ണായിരത്തോളം ഡോളർ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സംസ്ഥാനം സ്റ്റാർട്ടപ്പ് ജീനോമിന് കൊടുത്തിട്ടുണ്ട്. അത് മെമ്പർഷിപ്പ് ഫീസാണ്. ഒരു ആഗോള സംഘടനയാണ് സ്റ്റാർട്ടപ്പ് ജീനോം. സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുക്കുന്ന ഒരു അന്താരാഷ്ട്ര സംഘടന. kerala സ്റ്റാർട്ടപ്പ് മിഷൻ മാത്രമല്ല അതിൽ അംഗങ്ങളായിട്ടുള്ളത്, വേറെ ഒരുപാടുണ്ട്. പോർച്ചുഗൽ തൊട്ട് ന്യൂയോർക്കിലെ സ്റ്റാർട്ടപ്പിന് വേണ്ടിയുള്ള സംഘടന തൊട്ട് ന്യൂയോർക്ക് തൊട്ടങ്ങ് കേരളം വരെ പല പല സംഘടനകൾ അതിൽ അംഗത്വമാണ്. മാത്രമല്ല തെലങ്കാനയുണ്ട്, തമിഴ്നാടുണ്ട് നമ്മുടെ സം നമ്മുടെ രാജ്യത്തു നിന്നും. അത്ര വലിയ സംഘടനയാണ്. അതിൽ മെമ്പർഷിപ്പ് ഫീസ് കൊടുക്കാതെ കയറാൻ പറ്റത്തില്ല, അത് ഫ്രീ ആയിട്ട് ചെയ്തു തരത്തില്ല. ആ മെമ്പർഷിപ്പ് ഫീസ് മാത്രമാണ് സംസ്ഥാനം കൊടുത്തിട്ടുള്ളത്. ആ മെമ്പർഷിപ്പ് ഫീസിനെ കയ്യിലെടുത്തുകൊണ്ടാണ് സംസ്ഥാനത്ത് ഇപ്പോൾ കോഴ ആരോപണവുമായിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തിറങ്ങിയിട്ടുള്ളത്. പഠിച്ചിട്ട് പറയുന്ന ആളെന്ന് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഇതെന്ത് പഠിച്ചിട്ടാണ് പറഞ്ഞതെന്ന് മാത്രമേ ചോദിക്കാവുള്ളൂ. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടപ്പ് ജീനോം ലോകത്തെ ഒന്നാം സ്ഥാനത്തുള്ള ഇന്നൊവേഷൻ എക്കോസിസ്റ്റം ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനാണ്. അൻപത്തി അഞ്ചിലധികം രാജ്യങ്ങളിലെ നൂറ്റി അറുപതിലധികം സാമ്പത്തിക ഇന്നൊവേഷൻ മിനിസ്ട്രികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ഇവരുടെ പ്രധാന ലക്ഷ്യം സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൻ്റെ വളർച്ചയും സാമ്പത്തിക വികസനവും പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് തെലുങ്കാനയും കർണാടകവും ഇവരുടെ സ്റ്റാർട്ടപ്പ് ഇനീഷ്യേറ്റീവ്സിൻ്റെ ഭാഗമാണ്. എന്തോ വലിയ രഹസ്യം എന്ന രീതിയിലാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് ഈ കാര്യം ആരോപിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മൂന്നാം തീയതി നിയമസഭയിൽ മുഖ്യമന്ത്രി കൊടുത്ത രേഖാമൂലം കൊടുത്ത മറുപടി ഉപയോഗിച്ചാണ് അതേ കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല, kerala സ്റ്റാർട്ടപ്പ് മിഷൻ രണ്ടായിരത്തി ഇരുപത് മുതൽ സ്റ്റാർട്ടപ്പ് ജീനോം എന്ന സ്ഥാപനവുമായി സേവന കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇത് പ്രകാരം താഴെ പറയുന്ന സേവനങ്ങളാണ് അവർക്ക് ലഭിക്കുക. ഒന്ന്, G S C R L global startup ecosystem report, നിശ്ചിത കാലയളവിലേക്കുള്ള അംഗത്വമാണത്. രണ്ട്, സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിന് ആഗോള മാധ്യമ ശ്രദ്ധ നേടിക്കൊടുക്കുക. മൂന്ന്, സ്റ്റാർട്ടപ്പ് ജീനോം വെബ്സൈറ്റിൽ പരാമർശം. നാല്, ആഗോള സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം പങ്കാളികളുമായി ബന്ധം മെച്ചപ്പെടുത്താനുള്ള അവസരം. അഞ്ച്, സർക്കാർ നയങ്ങളും ആവാസ വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള പ്രവർത്തനങ്ങളും അംഗങ്ങൾക്കും സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം സ്റ്റേക്ക് ഹോൾഡേഴ്സിനും പരിചയപ്പെടുത്താനുള്ള അവസരം. മാത്രമല്ല, മുഖ്യമന്ത്രി നിയമസഭയിൽ കൊടുത്ത മറുപടിക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് അത് മെമ്പർഷിപ്പ് ഫീ മാത്രമാണ് എന്ന്. പക്ഷേ എന്നിട്ടും പ്രതിപക്ഷ നേതാവ് കോഴ കൊടുത്ത് മേടിച്ച റിപ്പോർട്ട് എന്ന് തുടർച്ചയായിട്ട് പറയാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൃത്യമായിട്ട് എന്താണ് സ്റ്റാർട്ടപ്പ് ജീനോം, അതിൻ്റെ ക്ലയൻറ്റേൽ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞായിരുന്നെങ്കിൽ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമാണ്. മാത്രമല്ല, ഇതിപ്പോൾ I T വകുപ്പിൻ്റെ കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് പ്രതിപക്ഷ നേതാവ് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെ കുറച്ചുകൂടി വിശദാംശം കിട്ടിപ്പോയനെ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിപക്ഷ നേതാവ് വിളിക്കുവാണെങ്കിൽ മറുപടി കൊടുക്കാതിരിക്കുമോ മുഖ്യമന്ത്രിയുടെ ഓഫീസ്? ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് I T വകുപ്പ് പറഞ്ഞാൽ kerala സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സിഇഒ ആയിട്ടുള്ള അനൂപ് അംബികയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം മറുപടി വ്യക്തമായിട്ട് പ്രതിപക്ഷ നേതാവിന് കൊടുത്തേനെ. കാരണം നമ്മൾ press one T V Kerala startup മിഷൻ്റെ സിഇഒ ആയിട്ടുള്ള അനൂപ് അംബികയുമായി ബന്ധപ്പെട്ടു. അദ്ദേഹം ഒരു മറുപടി വ്യക്തമായിട്ട് രേഖാമൂലം തരികയും ചെയ്തിട്ടുണ്ട്. ആ മറുപടിക്കകത്ത് വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതിൽ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സിഇഒ ആയിട്ടുള്ള അനൂപ് അംബിക പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അൻപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി അറുപതിൽ പരം സാമ്പത്തിക ഇന്നൊവേഷൻ മന്ത്രാലയങ്ങളുമായി സഹകരിച്ച് ഇന്നൊവേഷൻ ആവാസ വ്യവസ്ഥാ വികസനത്തിന് പ്രവർത്തിക്കുന്ന ഒരു ആഗോള ഇന്നൊവേഷൻ എക്കോസിസ്റ്റം വികസന സ്ഥാപനമാണ് സ്റ്റാർട്ടപ്പ് ജീനോം.
ആഗോളതലത്തിൽ സ്റ്റാർ സർക്കാരുകൾ, ഇന്നൊവേഷൻ ഏജൻസികൾ, സ്റ്റാർട്ടപ്പ് ക്ലസ്റ്ററുകൾ എന്നിവ പാലിച്ചു പോരുന്ന മികച്ച മാതൃകകൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് നൂതന വികസന നയങ്ങൾ രൂപീകരിക്കുന്നതിനും ഈ റിപ്പോർട്ട് ആധാരമാക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കേരളം പ്രസ്തുത കൂട്ടായ്മയിൽ ഒരംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയും kerala സ്റ്റാർട്ടപ്പ് മിഷൻ ഈ കൂട്ടായ്മയിലെ അംഗമാണ്. അംഗത്വ ഫീസായി നാളിതുവരെ നാൽപ്പത്തി എണ്ണായിരം ഡോളർ നൽകിയിട്ടുമുണ്ട്. കേരളം കൂടാതെ കർണാടക, തമിഴ്നാട്, തെലങ്കാന എന്നിവരും ഈ കൂട്ടായ്മയിലെ അംഗങ്ങളാണ്. ഈ റിപ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്റ്റാർട്ടപ്പ് രംഗത്തെ ഇതിനുള്ള വിശ്വാസ്യതയാണ്. സ്റ്റാർട്ടപ്പ് ജീനോം സ്വതന്ത്രമായും ആധികാരികമായും നടത്തുന്ന പ്രൈമറി, സെക്കൻഡറി വിവരശേഖരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ടിലെ കണക്കുകൾ ക്രോഡീകരിക്കുന്നതും പ്രസിദ്ധീകരിക്കുന്നതും. യാതൊരുവിധ ബാഹ്യ സ്വാധീനങ്ങളും മുൻവിധികളും ഇല്ലാതെ തയ്യാറാക്കുന്നതുകൊണ്ടാണ് ഈ റിപ്പോർട്ടിന് ആഗോളതലത്തിൽ ഇത്രയും വിശ്വാസ്യതയും അംഗീകാരവും ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തൊന്ന് കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് കാലയളവിൽ സംസ്ഥാനത്തിൻ്റെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥാ മൂല്യത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനം വർധനവ് കൈവരിച്ചു എന്നതാണ് റിപ്പോർട്ട് കണ്ടെത്തിയിട്ടുള്ളത്. അഫോർഡബിൾ ടാലൻ്റ് ഗണത്തിലും നമ്മൾ ഒന്നാമതാണ് എന്ന് റിപ്പോർട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷൻ നേടിയ മറ്റ് ചില അംഗീകാരങ്ങൾ കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ വിശ്വാസ്യത വർദ്ധിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത് എന്നീ വർഷങ്ങളിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ ടോപ്പ് പെർഫോമർ എന്ന ഗണത്തിൽപ്പെടുത്തിയപ്പോൾ ഇരുപത്തിരണ്ടിൽ കർണാടകത്തിനും തമിഴ്നാടിനുമൊപ്പം സ്റ്റേറ്റ് സ്റ്റാർട്ടപ്പ് റാങ്കിംഗ് ഫ്രെയിംവർക്ക് പ്രകാരം കേരളം കേരളത്തെ കേന്ദ്ര സർക്കാർ ബെസ്റ്റ് പെർഫോമറായി അംഗീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ പുതിയതായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് സ്റ്റാർട്ടപ്പുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ അത് അറുന്നൂറ്റി അറുപത്തൊൻപതായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ സംസ്ഥാനത്ത് പുതിയതായി രജിസ്റ്റർ ചെയ്ത സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ആയിരത്തി അറുപത്തി ഒൻപത്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന ക്രമത്തിലാണ്. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ മൊത്തം സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ആറായിരത്തി മുന്നൂറ്റി നാലാണ്. സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കയ്യിലുള്ള കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പുകൾ ഏകദേശം എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ ഫണ്ടിങ് നേടിയപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ അത് ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി എൺപത് കോടിയായി ഉയർന്നു. ഏകദേശം മുന്നൂറ്റി അറുപത്തി ഒൻപത് ശതമാനം വർധനവ്. കണക്കുകൾ ഊതിപ്പെരുപ്പിച്ചതല്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തം എന്ന് പറഞ്ഞാണ് അതിൻ്റെ പ്രതികരണം അവസാനിക്കുന്നത്. അപ്പോൾ വ്യക്തമാണ്, ഈ കണക്കിനകത്ത് കാര്യമായിട്ട് അങ്ങനെ ചെകഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. പ്രതിപക്ഷത്തിന് കാര്യമായ തിരിച്ചടി കിട്ടുന്ന റിപ്പോർട്ടാണത്. അതിനെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നാൽപ്പത്തി എണ്ണായിരം രൂപ എന്ന് പറഞ്ഞാൽ അംഗത്വ ഫീസാണ്. അംഗത്വ ഫീസ് കൊടുക്കാതെ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ മെമ്പർഷിപ്പ് കിട്ടത്തില്ല. ഇതുപോലെ സ്വകാര്യ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത് നമുക്ക് വേണ്ട ഉപദേശങ്ങളും ബാക്കി മീഡിയ പബ്ലിസിറ്റി, അത് അന്തർദേശീയ തലത്തിൽ പബ്ലിസിറ്റി കിട്ടാനും വേണ്ടിയാണ്. അതിന് മെമ്പർഷിപ്പ് ഫീസ് കൊടുത്തേ പറ്റൂ. അതിനെ കോഴയായി വ്യാഖ്യാനിച്ച് എന്ന് വെച്ചാൽ നാൽപ്പത്തി എണ്ണായിരം ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര സംഘടനയ്ക്ക് വെറും ചെറിയ എമൗണ്ടാണ്. ആ നാൽപ്പത്തി എണ്ണായിരം ഡോളർ മേടിച്ചിട്ട് കോഴ റിപ്പോർട്ട് തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തരുമെന്ന് പറയുന്ന അത് വിശ്വസിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വെറും നാൽപ്പത്തി എണ്ണായിരം ഡോളർ സംസ്ഥാന മൂല്യം കണക്കാക്കുമ്പോഴത്തേക്ക് നാൽപ്പത്തി എണ്ണായിരം ഡോളർ ചെറിയ എമൗണ്ട് ആയിരിക്കും. പക്ഷേ അന്തർദേശീയ സ്ഥാപനങ്ങൾ ഒരുപാട് ക്ലയൻറ്റേലായിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് ജീനോം എന്ന സ്ഥാപനത്തിന് നാൽപ്പത്തി എണ്ണായിരം ഡോളർ ചെറിയ എമൗണ്ടാണ്. ആ നാൽപ്പത്തി എണ്ണായിരം ഡോളർ മേടിച്ചിട്ട് സംസ്ഥാനത്തിന് അനുകൂലമായ റിപ്പോർട്ട് തയ്യാറാക്കി എന്നുള്ളത് ആര് വിശ്വസിക്കും? പ്രതിപക്ഷ നേതാവ് വിശ്വസിച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും അദ്ദേഹം വിശ്വസിച്ചത് അബദ്ധമായിപ്പോയി. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ച ചോദ്യത്തെ വിശ്വസിച്ച് രംഗത്തിറങ്ങിയത് അതിന് വീണ്ടും അബദ്ധമായിപ്പോയി. മണ്ടത്തരമെന്ന് മാത്രമേ കൂട്ടിച്ചേർക്കാൻ പറ്റത്തുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ നല്ല ഒന്നാം തരമായി പെടുത്തി എന്ന് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇത് കോഴ വാങ്ങി മേടിച്ച റിപ്പോർട്ടല്ല, വ്യക്തമായ ഡേറ്റാ സഹിതം പുറത്തു വന്ന റിപ്പോർട്ടാണ്. അതിനെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.